ഹലോ ഗായ്സ്, അപ്പം ഞങ്ങളുള്ളത് നമ്മളെ ദേരയിലുള്ള ജെറ്റൂറിന്റെ ഷോറൂമിലാണ്. അപ്പം ഞങ്ങളൊരു കാർ എടുക്കാന്നുള്ള ഇതിൽ വന്നത്. ദുബായ് വന്നിട്ട് ഓൾമോസ്റ്റ് ഇപ്പോൾ 7 വർഷം 8 വർഷത്തോളമായി. അപ്പോൾ ഉണ്ടായിരുന്നത് ഒരു കാറായിരുന്നു. പക്ഷേ കുറച്ചും കൂടി ഒരു ആൾ കൂടിയത് കൊണ്ട് നല്ലൊരു കാർ എടുക്കാന്നുള്ളത്. അതാണ് ഇപ്പോൾ സെക്കൻഡ് ഹാൻഡ് എടുത്തായിരുന്നു മുൻകാറ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ നല്ലൊരു കാറ് സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഉള്ളത് കളർ പറഞ്ഞാൽ വൈറ്റ് ആണ്. അപ്പോൾ ഞങ്ങൾക്ക് വൈറ്റ് വേണ്ട, ഗ്രേ കളറായിട്ട് വേണമെന്ന് പറഞ്ഞപ്പോൾ അതിന്റെ ഗ്രേ കളർ അവർ റെഡിയാക്കിയിട്ട് നമുക്ക് വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ജെറ്റൂറിന്റെ ഷോറൂം എന്തായാലും നിങ്ങൾ വിളിച്ചു, കാരണം അവിടെ T1 T2 അങ്ങനെ ഒരുപാട് കാറുകൾ വന്നിട്ടുണ്ട്. T2 പറഞ്ഞാൽ കുറച്ചും കൂടി നല്ല ബെറ്റർ ആയിട്ട് തന്നെയാണ് കേട്ടോ, പ്രൈസ് കൊണ്ട്. പക്ഷെ എന്നാലും എന്താ ചെയ്യുക, നിങ്ങൾക്ക് EMIയിലായിട്ട് മാസാടവിലെ ബാങ്ക് ലോണായിട്ട് തന്നെ എടുക്കാവുന്നതുമാണ് കേട്ടോ. അപ്പം നമുക്ക് കാർ എങ്ങനെയാണെന്നുള്ളത് കാണാം.
അങ്ങനെ ഫൈനലി നമ്മളെ കാറ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അവർ ഞങ്ങൾ വിചാരിച്ച കളറിൽ തന്നെ നല്ല ഒരു സ്പേസൊക്കെ ഉള്ള 7 സീറ്റർ കാറാണ് ഞങ്ങൾക്ക് കിട്ടിയിരുന്നത്. അങ്ങനെ കാറ് റെഡി ആയി എന്ന് പറഞ്ഞുകൊണ്ട് ഷോറൂമിൽ നിന്ന് വിളിച്ചു. അങ്ങനെ ഞങ്ങൾ കാറ് വാങ്ങാൻ വേണ്ടി പോയി. അങ്ങനെ എല്ലാ പേപ്പേഴ്സ് വർക്കൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം കാറ് എന്ത് ചെയ്തു, അവർ ഞങ്ങൾക്ക് ഹാൻഡ് ഓവർ ചെയ്തു. നല്ല സ്പേസ് ഉണ്ടായിരുന്നു കേട്ടോ. 7 സീറ്ററാണ് ഞങ്ങൾ എടുത്തത്. കാരണം പറഞ്ഞാൽ ഒരുപാട് പേരുണ്ടായതുകൊണ്ട്. അപ്പോൾ കാർ പറഞ്ഞാൽ കാണാൻ നല്ല ഭംഗിയുണ്ട്, കളറും ഓക്കെയാണ്. അതായത് അതുപോലെ ഉള്ളിലുള്ള സ്പേസും ഒരുപാട് നല്ല ഇതാണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം, അതായത് വെറും 28 ദിവസത്തിന് ശേഷം ഞങ്ങളെ വണ്ടി ഒന്ന് ആക്സിഡൻ്റ് ആയതുകൊണ്ട് മൊത്തത്തിൽ ഡാമേജ് ആയിട്ടോ. ഫ്രണ്ട് സൈഡും ബാക്ക് സൈഡും എല്ലാം മൊത്തത്തിൽ പോയി. അങ്ങനെ ഭാഗ്യത്തിന് ഞങ്ങൾക്കൊന്നും പറ്റിയില്ല, അള്ളാന്റെ ബർക്കത്ത് കൊണ്ട്. പിന്നെ നേരെ എന്ത് ചെയ്തു, വണ്ടി എടുത്താണ്ട് നേരെ ഷോറൂമിലേക്ക് കൊണ്ടുപോകാനുള്ള ഇതൊക്കെ റെഡിയാക്കി. അങ്ങനെ നേരെ ഷോറൂമിലേക്ക് കൊണ്ടുപോയപ്പോഴാണ് അറിയണത് വണ്ടീന്റെ ചേസസ് പോയി എന്നുള്ളത്. വണ്ടീന്റെ ചേസസ് പോയാൽ പിന്നെ എന്താ, വണ്ടിക്ക് വാല്യൂ ഉണ്ടാവില്ല, അതാണ് മെയിൻ ഇത്. അപ്പോൾ ചേസസ് പോയത് കൊണ്ട് പിന്നെ നമുക്ക് നഷ്ടമാണ്. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, വണ്ടി തിരിച്ച് തന്നെ ഇവിടെ ഏൽപ്പിച്ചു, ബാങ്കിൽ റിട്ടേൺ ഏൽപ്പിച്ചു, പേയ്മെൻറ്റൊക്കെ ക്ലിയർ ചെയ്തു. പക്ഷേ അതിൽ ഞങ്ങൾക്ക് ഒരുപാട് ലോസ് ഉണ്ടായി. ആഗ്രഹിച്ച് മോഹിച്ചൊരു വണ്ടി എടുത്തതാണ്, എന്നിട്ട് അതിന്റെ അവസ്ഥ അറിയണമെന്നറിയുമ്പോഴല്ലേ വല്ലാത്ത സങ്കടമായിപ്പോയി. കാരണം പൂതി വെച്ചൊരു വണ്ടി എടുക്കുമ്പോൾ ഉണ്ടാവുന്നൊരു ഇതുണ്ടല്ലോ.